ഇന്നത്തെ ആഗോള സാമ്പത്തിക സംവിധാനത്തിന്റെ അടിസ്ഥാനം അമേരിക്കൻ ഡോളറാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപാടുകളും വിനിമയങ്ങളും കടങ്ങളും എല്ലാം കാൽക്കുലേറ്റ് ചെയ്യുന്നത് അമേരിക്കൻ ഡോളറിലാണ്. എന്തിന്, എണ്ണ വ്യാപാരം പോലും നടക്കുന്നത് അമേരിക്കൻ ഡോളറിലാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ ഡോളർ എന്ന് പറയുന്നത് കേവലം നോട്ടുകെട്ടുകൾ മാത്രമല്ല, ലോകം അംഗീകരിച്ച ഒരു വിശ്വാസം കൂടിയാണ്. പക്ഷേ ഈ വിശ്വാസം ഇന്ന് പതുക്കെ ചോദ്യം ചെയ്യുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അമേരിക്കയുടെ ഭീമമായ സർക്കാർ കടവും തുടർച്ചയായുള്ള ഡോളറിന്റെ അച്ചടിയും ലോകത്തിന്റെ പല ഭാഗത്തും ഡോളറിന് പകരം പുതിയ സംവിധാനങ്ങൾ തേടുന്ന എല്ലാ നീക്കുപോക്കുകളും ഇതിന്റെ ഭാഗം കൂടിയാണ്. ഇതിന്റെ ഫലം നമുക്ക് ഇപ്പോൾ തന്നെ കാണാനാവും. ലോകത്ത് പല രാജ്യങ്ങളും വലിയ രീതിയിലാണ് സ്വർണം ശേഖരിക്കുന്നത്. ഡോളറിലുള്ള വിശ്വാസക്കുറവ് തന്നെയാണ് അതിന്റെ അടിസ്ഥാന കാരണം. വിശ്വാസം കുറയുമ്പോൾ മനുഷ്യൻ സ്വാഭാവികമായിട്ടും നോക്കുന്നത് നൂറ്റാണ്ടുകളായി സ്വർണത്തിലേക്ക് തന്നെയാണ്. അത് തന്നെയാണ് നിലവിൽ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ കണ്ടതാണ്, കേവലം മണിക്കൂറുകൾ കൊണ്ടാണ് സ്വർണത്തിന് ഏകദേശം ഇന്ത്യൻ രൂപയിൽ 8000 രൂപയോളം ഉയർന്നത്. അങ്ങനെ വലിയ രീതിയിലാണ് രാജ്യങ്ങൾ സ്വർണം കൂട്ടിവെക്കുന്നത്. സ്വർണം എന്നത് ഒരു വാഗ്ദാനമല്ല, മാത്രമല്ല അത് അച്ചടിച്ച് കൂട്ടാവുന്ന ഒരു കാര്യവുമല്ല. ഒരു ക്യാബിനറ്റ് തീരുമാനത്തിലൂടെ അതിന്റെ മൂല്യം ഇല്ലാതാക്കാനും സാധിക്കില്ല. ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യൻ വിശ്വസിച്ചു പോരുന്ന, മനുഷ്യൻ ഏറ്റവും മൂല്യവത്തായി കണക്കാക്കുന്ന ഒരു ലോഹം തന്നെയാണ് സ്വർണം. അന്നും അങ്ങനെ തന്നെയാണ്, ഇന്നും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടുകൂടിയാണ് ഡോളർ തകർച്ച നേരിടുമ്പോൾ സ്വർണത്തിന് വലിയ രീതിയിലുള്ള വില വർധനവുണ്ടാവുന്നത്. പക്ഷെ ഇവിടെ ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. സ്വർണത്തിന് ക്രമാതീതമായി വിലയുയരുമ്പോൾ ഒരു രാജ്യവും വെറുതെ ഇരിക്കില്ല. പരമാവധി സ്വർണം ശേഖരിക്കുക എന്ന് തന്നെയായിരിക്കും എല്ലാ രാജ്യത്തിന്റെയും പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന്. ചരിത്രത്തിൽ നിന്ന് ഇതിന് പല ഉദാഹരണങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഒരു കാലത്ത് അമേരിക്കയിലെ ജനങ്ങൾക്ക് പോലും സ്വർണത്തിന്റെ കാര്യത്തിൽ നിയന്ത്രണമുണ്ടായിരുന്നു എന്നുള്ള കാര്യവും നാം മറന്നു പോകരുത്. അമേരിക്കയിൽ മാത്രമല്ല, നമ്മുടെ സ്വന്തം രാജ്യമായ ഇന്ത്യയിലും ഉണ്ടായിരുന്നു അത്തരം നിയന്ത്രണങ്ങൾ. മിക്കവാറും ഇത്തരം നിയന്ത്രണങ്ങളൊക്കെ ആരംഭിക്കുക സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് എന്ന് പറഞ്ഞിട്ടായിരിക്കും എല്ലാ രാജ്യങ്ങളും ഇത്തരം നടപടിയിലേക്ക് കടക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ തന്നെ സ്വർണം സൂക്ഷിക്കുക എന്നത് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഒരു സാഹചര്യം നമ്മുടെ മുന്നിൽ ഒരു പക്ഷേ വന്നേക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ സാധാരണക്കാരന് മുന്നിലുള്ള ചോദ്യം വളരെ ലളിതമാണ്. ഒന്നുകിൽ അവർ സ്വർണങ്ങളെല്ലാം വിറ്റ് അത് പണമാക്കി ആ പണം അവർ ഭൂമിയിൽ നിക്ഷേപിക്കും, അതായത് റിയൽ എസ്റ്റേറ്റിൽ.
അല്ലെങ്കിൽ സ്വർണം അവർ പരമാവധി ഒളിപ്പിക്കും. ഒളിപ്പിക്കും എന്ന് പറഞ്ഞാൽ മണ്ണിൽ പോലും കുഴിച്ചിടുന്ന സാഹചര്യം ഒരു പക്ഷേ ഉണ്ടായേക്കാം. പക്ഷെ അങ്ങനെ ഒളിപ്പിച്ചു കഴിഞ്ഞാൽ പോലും ഈ സ്വർണം പെട്ടെന്ന് തന്നെ വിറ്റ് ക്യാഷ് ആക്കാമെന്ന് വിചാരിച്ചാൽ അതും അത്ര എളുപ്പമാകുമെന്ന് ആരും വിചാരിക്കരുത്. യഥാർത്ഥ മൂല്യമുള്ള സമ്പത്തുകൾ മാത്രമാണ് പ്രതിസന്ധി കാലത്ത് നമുക്ക് തുണയായി ഉണ്ടാവുക എന്നുള്ള യാഥാർത്ഥ്യമാണ് നിലവിലെ ലോക സാഹചര്യം നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഡോളർ തകരുക എന്ന് പറയുന്നത് അതിന്റെ കൂടെ ലോകത്തിലെ മിക്ക കറൻസികളും തകരുക എന്നൊരു അർത്ഥം കൂടിയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും ഇറക്കുമതി ചെലവ് കൂടും, ഇന്ധനവില ഉയരും, ജീവിത ചെലവ് മൂന്നിരട്ടിയായെങ്കിലും വർദ്ധിക്കും. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സ്വത്ത് സമ്പാദനം അല്ലെങ്കിൽ സേവിങ്സ് എന്നത് കേവലം സ്വപ്നമായി മാത്രം അവസാനിക്കും. യഥാർത്ഥ പ്രശ്നം സ്വർണത്തിന് വില കൂടുന്നു എന്നതല്ല, നമ്മൾ സമ്പാദിക്കുന്ന പണത്തിന്റെ മൂല്യം ഓരോ ദിവസവും കുറയുന്നു എന്നതാണ് യഥാർത്ഥ പ്രശ്നം. എന്തായാലും ഡോളറിന്റെ മൂല്യം തകരുന്നു എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സാമ്പത്തിക രംഗം വലിയ രീതിയിലാണ് പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് ജനാധിപത്യത്തെക്കുറിച്ച് ആളുകൾ സംസാരിക്കുന്നതും യുദ്ധമുറവിളി ഉണ്ടാകുന്നതും. അല്ലാതെ ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇത്രയേറെ ആവലാതി ഉണ്ടായതുകൊണ്ടല്ല ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് ചെങ്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഒമാൻ ഉൾക്കടലിലും മെഡിറ്ററേനിയൻ കടലിലും പേർഷ്യൻ ഉൾക്കടലിലും നടക്കുന്ന സൈനിക വിന്യാസങ്ങൾ എന്നത് എല്ലാവരും ഓർക്കുക. യഥാർത്ഥ പ്രശ്നത്തെ മറച്ചു പിടിക്കാനുള്ള കേവലം ട്രപ്പീസ് കളി മാത്രമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.